വളരെ നേരം വൈകി ലതമ്മ, ഒരുപാട് നേരം വൈകി, നല്ലോണം നേരം വൈകി. ഞാൻ ചെയ്യില്ല വിചാരിച്ചു, പക്ഷെ എനിക്ക് അവിടെ വീട്ടിലിരിക്കാൻ പറ്റണില്ല. വീട്ടിലിരുന്നാൽ മനസ്സമാനം വരില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ പൂർത്തിയാക്കിട്ടെ. ഫോർവേഡ് ഏതൊക്കെ ഗ്രൂപ്പുകൾ. രമ ചേച്ചി നമസ്കാരം, ഹരേ കൃഷ്ണ. ലൈവ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാ ഞാനേ വളരെ ലേറ്റായി എത്തി, ഇപ്പോൾ തപ്പം കണ്ട് എത്തിയിട്ടുള്ളൂ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കതൊരു ഒരു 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 തൃപ്തി വരില്ല. നിങ്ങളൊക്കെ കാണണം എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. നിങ്ങളെ കാണണം, പ്രാർത്ഥന നിങ്ങളെ കൊണ്ടൊക്കെ ചെല്ലിക്കണം, ഞാൻ ചെല്ലണം, ഞാൻ തനിക്ക് വീട്ടിൽ ഇരുന്നാലും ചെല്ലും, അങ്ങനെയല്ലല്ലോ അതിൻ്റെ കാര്യം. ഒന്ന് ഗ്രൂപ്പിൽ ഒരു മിനിറ്റ്, ഗ്രൂപ്പിൽ ഒരാൾ ചോദിച്ചു ഇല്ല ചോദിച്ചു, ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പോവും, ചാർജ് പോവും, ഫോണിൽ ചാർജും ഇല്ല. ബീനാ പ്രിയൻ, രമാദേവി ചേച്ചി, ലതാ നായർ, ബീനാ പ്രിയൻ, രമ ചേച്ചി, കൃഷ്ണവേണി നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പോൾ ഞാനിന്ന് എന്തായാലും എത്തില്ല എന്ന് വിചാരിച്ചാ. ദാസ് കോണ്ടിനെന്റലിൽ അവിടെയായിരുന്നു ഒരു ഇവന്റ് ഉണ്ടായിരുന്നേ. ഷീല നമസ്കാരം, ഹരേ കൃഷ്ണ. ജയ ബേബി നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മുഴുവൻ കഴിഞ്ഞിട്ടില്ല, അതിന് മുന്നേ മുഴുവൻ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോന്നു. ഇവിടെ വന്നിട്ട് എന്താവും എന്നുള്ളത് വീട്ടിലെതിരെ വരാൻ കഴിയില്ല തന്നെ വിചാരിച്ചേ. ലേറ്റായി. ഞാനിന്ന് ലൈവ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷെ എന്നാലും ഇവിടെ വന്നിട്ട് നമ്മൾ എത്ര ആളാ ഉള്ളത് വെച്ചാൽ അത്ര ആളോട് കൂടി നമുക്ക് പ്രാർത്ഥനകളൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കാന്ന് വെച്ചു. മായ പി നമസ്കാരം, ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമ്മളിനി അധികം നേരം നിൽക്കണില്ല, പോണം. മോൾക്ക് നോട്ട്ബുക്ക് മേടിക്കാൻ പറയുന്നു അവിടെയുള്ള. ഞാൻ അമ്മൂനെ വിളിച്ച് പറയട്ടെ കേട്ടോ. അവൾ വിചാരിക്കും ഞാനും വിളിക്കാം, ഞാൻ വരുന്ന വഴിക്ക് കടകൾ നോക്കി പറയാം. ഒരു മിനിറ്റ് അപ്പോൾ ഞാൻ നോക്കിയില്ലേ വിചാരിക്കും. എൻ്റെ കുട്ടിയുടെ ബുക്ക് എന്തോ മേടിക്കും. ഫോൺ എടുക്കില്ല കേട്ടോ, അതാണ് ഏറ്റവും വലിയ കഷ്ടം. വിളിച്ചാൽ കിട്ടില്ല. കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയായിരുന്നു, ചോറ് കൊടുക്കുകയായിരുന്നു വരുമ്പോൾ.
കടകളൊക്കെ അടച്ചിരിക്കണോ? ഫോൺ എടുക്കണില്ല. ഷീജ ബി നമസ്കാരം. ഹരേകൃഷ്ണ. രേവതി ഫോൺ എടുക്കണില്ല. ഇനി നമ്മളെ നമ്പറിലേക്ക് വിളിക്കട്ടെ. മഞ്ജുനാഥ് അമ്മ ഒന്ന് അമ്മൂനോടൊന്ന് ഫോൺ എടുക്കാൻ പറയുന്ന അമ്മേ.
ആ, എന്ത്?
അമ്മൂനോടൊന്ന് ആ അവിടെ അടുത്തുണ്ടാ? ആ പിന്നെ ഒരു ആള് രണ്ട് ഫോണിലേക്ക് മാറി മാറി വിളിക്കുമ്പോ ഫോണൊന്നും എടുത്തൂടെ വിനുഷേ? ഹലോ, കേക്കണുണ്ടോ? ഹലോ, കേക്കണുണ്ടോ? ചോയ്സും ആ കടയൊക്കെ അടച്ചിരിക്കണു, അവിടെ ഒന്നും ഇല്ല. ഞാൻ എത്ര വട്ടമായി നിന്റെ ഫോണിലേക്ക് വിളിക്കണു, എന്താ ഫോൺ എടുക്കാത്ത? ആയിക്കോട്ടെ, ഫോൺ ബെല്ലടിക്കണത് കേട്ടു. എന്നാ ശരി, ചോയ്സൊക്കെ അടച്ചിരിക്കണു, അവിടെ ഒന്നും ഇല്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? പ്രിയങ്കയിൽ ബുക്കുണ്ടോ? ആ അപ്പൊ ഞാൻ തിരിച്ചു വരുമ്പോ പ്രിയങ്കന്ന് മേടിക്കാം. ആ അപ്പൊ പ്രിയ എന്താ മേടിക്കണ്ടേ? എന്താ മേടിക്കണ്ടേ? ഇനി ആ സമയത്ത് ഞാൻ വിളിച്ച ഫോൺ എടുത്തോളൂ കേട്ടാ. ഫോൺ എവിടെ അടുക്കളയിലാണെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവയ്ക്കോ കേട്ടോ. അപ്പൊ എന്നാലല്ലേ ഞാൻ ഈ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കുറെ വട്ടം വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ? ഫോണ് കയ്യിൽ വെക്കൂ.
നമുക്ക് പ്രാർത്ഥനകൾ പെട്ടെന്ന് ചെയ്യാം. പ്രാർത്ഥനകൾ പെട്ടെന്ന് ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ ലൈവ് അവസാനിപ്പിക്കാം. നടക്കിൽ പോയി തൊഴും വേണമെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാറുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ചെല്ലാറുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, എല്ലാവരും കൂടെ ചെല്ലണം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ള എന്താ? മഞ്ജുള ശശികുമാർ, എന്താ ബ്രോ പ്രോബ്ലം? ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ, ഒരു പ്രോബ്ലം ഇല്ല. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ചെല്ലാ ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചെല്ലാറുള്ളത്. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കൂടെ ചെല്ലണം എല്ലാവരും. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അതൊന്ന്, അത് മൂന്ന് വട്ടമാണ് ചെല്ലാറുള്ളത്. ഒന്നുകൂടിയും കൂടെ ചെല്ലും. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. മൂന്നാമത്തെ വട്ടം ചൊല്ലാണ്. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഇനി ഇത് കഴിഞ്ഞാൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശ്രീകൃഷ്ണ പ്രണാമമാണ് നമ്മൾ ചെല്ലാറുള്ളത്. അതെങ്ങനെയാണ് ആരംഭിക്കണത് വെച്ച് കഴിഞ്ഞാൽ, ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഒന്നുകൂടി ചെല്ലാം, രണ്ടാമത്തെ വട്ടം. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. മൂന്നാമത്തെ വട്ടം ചെല്ലണം, എല്ലാവരും കൂടെ ചെല്ലണം കേട്ടോ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. അപ്പൊ ഇന്നത്തെ ദിവസം മീര ചേച്ചിക്ക് ആദ്യമായിട്ടാവും ഇത്രയ്ക്ക് അധികം ഹാപ്പി ബർത്ത്ഡേ വിഷസ് കിട്ടുന്നുണ്ടാവും. എത്ര ആളുകളാ ഗ്രൂപ്പിൽ മീര ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തെന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാവരും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഞാൻ അങ്ങനെ പറയല്ല, അങ്ങനെ ഇനി അതിൽ വേർതിരിവുണ്ടെന്ന് വിചാരിക്കേണ്ട. പക്ഷെ എന്നാലും അങ്ങനെയല്ല. മീര ചേച്ചി from the beginning of the time Meera ചേച്ചി നമ്മുടെ കൂടെ ഉണ്ട്. ചാനലിൽ ഒരുപാട് ആൾക്കാരെ ചേർക്കാനും അതൊക്കെയായിട്ട് മീര ചേച്ചി നിന്നിട്ടുണ്ട്. ചാനലിൽ ഓരോരോ കാര്യങ്ങളും ഇടയ്ക്ക് വിളിച്ചിട്ട് നമ്മൾ ഇന്നതുമാതിരി ചെയ്യണം, ഇങ്ങനെ ചെയ്യേണ്ടത്, ഇങ്ങനെയല്ലേ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയാറുള്ള ഒരാളാണ്. അപ്പം മീര ചേച്ചീനെ മാതിരത്തെ ആൾക്കാരുടെ പിറന്നാൾ ഇതിൽ ഇത്രയധികം ആഘോഷമായിട്ട് ആൾക്കാരെ ആഘോഷിക്കുന്നതും വിഷ് ചെയ്യുന്നതും ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാനതിന് സ്പെഷ്യലായിട്ട് നിങ്ങളോട് എല്ലാവരോടും ഓരോരുത്തരോടും എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു നന്ദി ഞാൻ പറയുകയാണ്. Because she is a very important persons to us. നമ്മുടെ എല്ലാവരും വളരെ പ്രിയപ്പെട്ട പ്രിയങ്കരിയായിട്ടുള്ള ഒരു ചേച്ചി തന്നെയാണ് ഞാൻ മീരമ്മ എന്ന് വിളിക്കുന്ന മീര ചേച്ചി. അപ്പം മീര ചേച്ചിയുടെ പിറന്നാൾ ഇത്രയ്ക്കധികം ആളുകളിലേക്ക് എല്ലാവരും വിഷ് ചെയ്യാൻ കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, അതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും മീര ചേച്ചിക്കും കുടുംബത്തിനും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഭഗവാൻ ഗുരുവായൂരപ്പനോട് ഒന്നുകൂടെ പ്രാർത്ഥിക്കാം. അത് മാത്രമല്ല, നമ്മുടെ ബീന ചേച്ചിയുടെ, ബീന രമേശ് കേട്ടോ, ബീന ചേച്ചിയുടെ ഹസ്ബൻഡിന് ഒരു കുഞ്ഞിയെ വയ്യായിയൊക്കെ ആയിട്ടിരിക്കുക പറഞ്ഞു. അപ്പോൾ അന്ന് അവരേയും കൂടി ഒന്ന് നിങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തൂ കേട്ടോ. നമ്മുടെ പ്രാർത്ഥനകൾ നമുക്ക് ആകെ കൂടി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഏറ്റവും മൂല്യമായിട്ടുള്ളൊരു കാര്യം നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ തന്നെ ഭഗവാൻ ഗുരുവായൂരപ്പന് മനസ്സിലായിക്കോളും നമ്മൾ എത്രത്തോളം മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നവരാണ്, കെയർ ചെയ്യുന്നവരാണ്. വസുദൈവ കുടുംബകം എന്നുള്ള ഒരു പ്രിൻസിപ്പിളിൽ നമ്മൾ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരെയും നമ്മൾ കുടുംബാംഗങ്ങളായി കണ്ടിട്ട് നമുക്ക് ആരോടും വേർതിരിവും ഒന്നുമില്ലാതെ നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളാൽ എല്ലാവരെയും സഹായിക്കുന്നു. അപ്പോൾ അമൂദിന് നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. നമുക്ക് എക്കാലം ഇങ്ങനെ തന്നെ തുടരാൻ കഴിയട്ടെ. I am really sorry ഇന്ന് ഇങ്ങനെ ഒരു ലേറ്റ് ആയി. പിന്നെ എൻ്റെ ജോലി അറിയാം, ഞാനൊരു സെയിൽസ് ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ മാസാവസാനം എന്ന് പറയുന്നത് നമ്മുടെ ടാർഗറ്റിലേക്കുള്ള സമയം കുറവും ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടുതലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് വളരെയധികം ഒരു കൂടുതൽ നേരം നമുക്ക് ഓഫീസിൽ നിൽക്കേണ്ടി വരും, കൂടുതലായിട്ടുള്ള ജോലികൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതെല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. സോ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനത്തെ ദിവസങ്ങൾ. അല്ലാത്ത ദിവസങ്ങൾ നമ്മളാൽ കഴിയുമ്പോൾ നമ്മൾ പരമാവധി നേരത്തെ നമ്മൾ വന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ ആരും എന്നോട് അതിൽ പരിഭവമൊന്നും വിചാരിക്കേണ്ട. എന്നാലും ഇന്ന് വരാൻ നാളാണ് ചതയമീരയുടെ നമ്മൾ ആഘോഷിച്ചുല്ലോ, എന്തായാലും അത് മതി. മീര ചേച്ചിക്ക് ഞാൻ മീര ചേച്ചിനെ വിളിച്ചിരുന്നു, പേഴ്സണലി ഒന്ന് വിളിച്ചിരുന്നു. അത്രയധികം ആളുകൾ മീര ചേച്ചിനെ വിഷ് ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെയാവട്ടെ. എല്ലാവരെയും നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പിന്നെ എനിക്ക് വരാൻ ഒരു തരി പോലും വയ്യായിരുന്നു. വരാൻ ഇത്രയും ലേറ്റ് ആയില്ലേ, ഇനി വന്നാൽ എങ്ങനെയാന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും എന്നെ അതിന് എന്നെ മനസ്സുകൊണ്ട് അതിന് പ്രേരിപ്പിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. കാരണം ഞാൻ വന്നാൽ നിങ്ങൾക്കൊക്കെ ഇവിടുത്തെ ഒരു കാഴ്ചയും ഇവിടുത്തെ ഒരു പ്രാർത്ഥനയും നഷ്ടമാവുമല്ലോ എന്നുള്ളൊരു, അത് എനിക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ അത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. എനിക്ക് ഗുരുവായൂരപ്പനായിട്ട് തന്നിട്ടുള്ള ഒരു കടമയായിട്ടാണ് ഞാൻ കാണുന്നത്, ഒരു ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഒരിക്കലും മുടക്കം വരുത്താൻ ഞാൻ ജയലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞു, ജയലക്ഷ്മിയുടെ അടുത്ത് മെസ്സേജ് ചെയ്ത് പറഞ്ഞു, ഞാൻ ഒരുപാട് ലേറ്റായി കുട്ടിയെ. ആ കുട്ടി ചോദിച്ചു ലൈവ് ഇല്ല ചേട്ടാ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരുപാട് ലേറ്റായി, എനിക്കിന്ന് പറ്റും തോന്നണില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ഷോക്സൊക്കെ അഴിച്ചിട്ടിട്ട് ഡ്രസ്സ് മാറാൻ നിൽക്കുമ്പോൾ തോന്നി വേണ്ട, ഇതെന്തായാലും. നമസ്കാരം കേട്ടോ പ്രകാശ്, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പം എനിക്ക് തോന്നി വേണ്ട, ഇത് നമ്മൾ മുടക്കണ്ട, നമ്മളെ കൂടെ ആരോഗ്യവും ആയുസ്സും ഉള്ളിടത്തോളം കാലം നമ്മളിത് മുടങ്ങാണ്ട് ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ എന്തായാലും ആ ഒരു ഷോർട്ട് നോട്ടീസിൽ ഇത്ര ലേറ്റ് ആയിട്ട് ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടപ്പോൾ നിങ്ങൾ വന്നൂലോ, ലൈവിൽ വന്നൂലോ. ഒരിടയ്ക്ക് 130 ആൾ വരെയൊക്കെ ഉണ്ടായി. അപ്പോൾ അത് വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. സിന്ധു, PK Sindhu. പിന്നെ തിരക്കാണ് പുഷ്പവല്ലി നമ്പ്യാർ നമസ്കാരം, ഹരേ കൃഷ്ണ. ഇനിയിപ്പോൾ ആ തിരക്കിൽ ഞാൻ ആരെങ്കിലും പേര് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അഡ്രസ്സ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. മകൾക്ക് 4 വരി കോപ്പി ബുക്ക് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിനി പോയി നടക്കിൽ പോയിട്ട് 1-2 കടകൾ ഞാൻ വരുമ്പോൾ നോക്കി ആ കടകളൊക്കെ അടച്ചിരിക്കുന്നു. ഇനി ഏതോ ഒരു കട തുറന്നിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട് അവള്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ആ കടയിൽ പോയിട്ട് അതൊന്ന് നോക്കിയിട്ട് ഞാൻ ആ പുസ്തകം ഒന്ന് മേടിച്ചിട്ട് വീട്ടിലേക്ക് പോട്ടെ. പിന്നെ വലിയ തിരക്ക് ഇന്ന് കാണാനില്ല കേട്ടോ. എന്നത്തെ ആ ഒരു തിരക്ക് ഇന്ന് കാണാനില്ല. നടക്കിലെ ആളുണ്ട്, എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. മ്യൂസിക് കേട്ടിട്ട് എനിക്ക് തോന്നണത് നാടോടി നൃത്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ ഒരു ശബ്ദമാണ്. കണ്ടോ, ഈ പാട്ട് നാടോടി നൃത്തത്തിൻ്റെയാണ് അല്ലേ? അതാ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് തെക്കേ നടക്കിലാണ്. നാടോടി നൃത്തം തന്നെയായിരിക്കും അത്. അപ്പൊ പോണ വഴിക്ക് കാണാം. അതേമാതിരി ഞാൻ ഇന്നലെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഫോട്ടോ ഞാനൊരു കുഞ്ഞിയ വീഡിയോ ആയിട്ട് അതെന്താ ഇട്ടിട്ടെന്ന് അറിയില്ല, ആരെങ്കിലും കണ്ടുവോ തന്നെ ഞാൻ നോക്കിയിട്ടില്ല. തിരക്കിൻ്റെ ഇടയിൽ ഞാൻ അതിനൊന്ന് കുറച്ച് സമയം കണ്ടെത്തി. കുറച്ച് സമയമേ വേണ്ടു, പക്ഷെ കുറച്ച് സമയമല്ല, അത് സമയമെടുക്കും. അതൊന്ന് എഡിറ്റ് ചെയ്ത് അതിലൊരു വോയിസ് ഒക്കെ കൊടുത്ത് വേണ്ടേ ചെയ്യാനായിട്ട്. കുറേ ആരൊക്കെയോ നന്നായി ഉണ്ട് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തു. പക്ഷെ അധികം ആൾക്കാരൊന്നും പറഞ്ഞു കേട്ടില്ല. നോക്കി നോക്കട്ടെ കേട്ടോ അത് എന്തായി എന്നുള്ളത്. 21,000 ആൾക്കാർ കണ്ടുക്കണു. അത് 21,000 ആൾക്കാർ കണ്ടിരിക്കണു.
ഗുരുവായൂർ അമ്പലത്തിന്റെ പുറത്തു
2663 ആൾക്കാർ ഇഷ്ടപ്പെട്ടിരിക്കണു.
ഗുരുവായൂർ അമ്പലത്തിന്റെ പുറത്തു കാണുന്ന ഗുരുവായൂരുകാരൻ ആളുകൾ തങ്ങളുടെ ഇംഗിതപ്രകാരം വിവിധ.
73 പേര് കമന്റ് ചെയ്തിരിക്കണു. 21 ഷെയറും ചെയ്തിരിക്കണു. അപ്പോൾ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ഒരു 30 സെക്കൻഡിൻ്റെ വീഡിയോ ആണ്. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് കണ്ടോളൂ കേട്ടോ. ഞാനത് ഇതിലും അയച്ചിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ എന്തായെന്ന് അറിയാം, ഞാൻ നോക്കി നോക്കട്ടെ. എഴുതാനുള്ളതല്ല, നാളൊക്കെ കൊണ്ടുപോകാനുള്ളതാണ് പറഞ്ഞത്. എന്തായാലും നോക്കാം, പോയിട്ട് പോവാം കേട്ടാ. അപ്പൊ അങ്ങനെ അവിടെ ഇനി ഞാൻ ദീർഘിപ്പിക്കണില്ല, ലേറ്റ് ആയില്ല, എത്ര സമയമായില്ലേ. അപ്പോൾ എന്നും പറയാറുള്ള മാതിരി തന്നെ നമ്മുടെയൊക്കെ ദിവസം നല്ല ദിവസമാവാനും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാനും നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനും വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും ഉണ്ടാവട്ടെ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഞാൻ വേഗം തൊഴുതിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം. എനിക്ക് വണ്ടി ഇന്ന് ഇവിടെയാണ് വെച്ചിട്ടുള്ളത്, ഇപ്പുറത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ വന്നിട്ട് പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് മോൾക്കുള്ള പുസ്തകമൊക്കെ മേടിച്ച് ഞാൻ വീട് പിടിക്കാം. നാളെ കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഈ അവസാനത്തെ കുറച്ച് ദിവസം ഞങ്ങൾക്ക് ഞായറാഴ്ചയാണ് എല്ലാ മാസത്തിലും അവസാനത്തെ ഞായറാഴ്ച, അല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസമാണ് ആ ഞായറാഴ്ച വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്രാവശ്യത്തെ ഞായറാഴ്ച 2-ാം തീയതിയാണ്. അപ്പോൾ ആ 2-ാം തീയതിയാണ് ക്ലോസിങ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് പിന്നെ നമുക്ക് ബാക്ക് ടു നോർമൽ ആവാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രാത്രി യാത്ര ഇല്ലേ അപ്പോൾ കേട്ടോ. ശരി, ഓക്കെ.